പാകിസ്ഥാനെ ഞെട്ടിച്ച് വീണ്ടും POKയിൽ കൂട്ടയടി. ഇക്കുറി വിദ്യാർത്ഥികളാണ് തെരുവുകളിൽ കലാപത്തിന് ഇറങ്ങിപ്പുറപ്പെട്ടിരിക്കുന്നത്. പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ, പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെതിരെ വൻ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് തെരുവുകളിൽ വിദ്യാർത്ഥി പ്രക്ഷോഭം കലാപത്തിലേക്ക് വഴിമാറിയിരിക്കുന്നത്. പാകിസ്ഥാൻ ഭരണകൂടത്തിന് തീരാ തലവേദനയായി മാറുകയാണ് POKയിലെ സംഘർഷങ്ങൾ. ആഴ്ചകൾക്ക് മുൻപ് ജനകീയ പ്രക്ഷോഭം POKയെ പിടിച്ചു കുലുക്കിയിരുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ, തീവ്രവാദികൾക്ക് നേരെ വൻ അക്രമമാണ് POKയുടെ തെരുവുകളിൽ അരങ്ങേറിയത്. അതിന് പിന്നാലെയാണ് വീണ്ടും Gen Z കലാപത്തിന്റെ മോഡലിൽ വമ്പൻ പ്രക്ഷോഭങ്ങൾ, വമ്പൻ കലാപങ്ങൾ ഇപ്പോൾ POKയുടെ തെരുവുകളിൽ അരങ്ങേറുന്നത്. സർവകലാശാലകളിലെ ഫീസ് വർധനവിനെതിരെയാണ് കോളേജ് വിദ്യാർത്ഥികൾ ആദ്യമായി പ്രക്ഷോഭം ആരംഭിച്ചത്. സമാധാനപരമായി POKയുടെ തെരുവുകളിൽ പ്രക്ഷോഭം നടത്തിയ, പ്രതിഷേധം നടത്തിയ വിദ്യാർത്ഥികൾക്ക് നേരെ പ്രദേശവാസികളിൽ ചിലർ വെടിയുതിർക്കുകയായിരുന്നു. ഈ അക്രമത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇതിന് പിന്നാലെ പ്രക്ഷോഭം അക്രമാസക്തമായി എന്നുള്ളതാണ് കിട്ടുന്ന റിപ്പോർട്ടുകൾ. ഈ വെടിയുതിർക്കുന്നതിന്റെയും അക്രമത്തിന്റെയും ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി പ്രചരിച്ചു. തുടർന്ന് പ്രദേശത്തെ സർവകലാശാലകളിലെ വിദ്യാർത്ഥികൾ കൂട്ടമായി തന്നെ POKയുടെ തെരുവുകളിലേക്ക് സംഘടിച്ചെത്തി. ഇതോടുകൂടി സംഘർഷം വലിയ കലാപത്തിലേക്ക് വഴിമാറി. പാകിസ്ഥാൻ സൈന്യവും പോലീസും കൈയും കെട്ടി നോക്കി നിൽക്കുക മാത്രമാണ് ചെയ്തത്. സൈന്യത്തിനും പോലീസിനും ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം. കണ്ണിൽ കണ്ടതിനെയെല്ലാം തച്ചു തകർത്തുകൊണ്ട്, കണ്ണിൽ കണ്ടതിനെയെല്ലാം തീയിട്ടുകൊണ്ട് മുന്നേറുകയാണ് പാക് അധീന കാശ്മീരിലെ വിദ്യാർത്ഥി കലാപം എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. പരമാവധി ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്ത് പ്രചരിക്കാതിരിക്കാൻ പാക് ഭരണകൂടം ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഇത് വൻതോതിലുള്ള പ്രചരണം ഈ Gen Z കലാപത്തിന് ലഭിക്കുന്നു എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നേപ്പാളിൽ നടന്ന Gen Z കലാപത്തിന് സമാനമായ കലാപമാണ് POKയിൽ ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. POKയുടെ തെരുവുകൾ യുദ്ധസമാനമായ സാഹചര്യത്തിലാണ്. അതേസമയം ഈ Gen Z കലാപത്തെ അടിച്ചമർത്തേണ്ടതില്ല, നയപരമായ രീതിയിൽ ഇതിനെ അവസാനിപ്പിക്കുകയാണ് നല്ലത് എന്ന് പാക് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. സൈന്യത്തോട് ഈ കലാപത്തിന് നേരെ, സംഘർഷത്തിന് നേരെ യാതൊരു തരത്തിലുള്ള സൈനിക നടപടിയും പാടില്ല എന്ന് സൈനിക മേധാവി അസീം മുനീർ പറഞ്ഞിരിക്കുന്നു. കാരണം ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു സൈനിക നടപടി ഉണ്ടായാൽ ഈ കലാപത്തിന്റെ തോത് വർദ്ധിക്കും, ഈ കലാപം കൈവിട്ടു പോകുമെന്ന് കൃത്യമായി പാക് ഭരണകൂടത്തിന് അറിയാം. ആ POKയിലെ സംഘർഷങ്ങളും കലാപങ്ങളും കൃത്യമായി തന്നെ വിലയിരുത്തുകയാണ് ഇന്ത്യ. ഏതെങ്കിലും ഒരു തരത്തിൽ അവസരം കിട്ടിയാൽ POK India പിടിച്ചടക്കുമെന്ന് പാകിസ്ഥാൻ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ആഴ്ചകൾക്ക് മുൻപ് POKയിലുണ്ടായ ജനകീയ പ്രക്ഷോഭത്തിനെ പ്രക്ഷോഭത്തിന്റെ ആവശ്യങ്ങൾ ഒന്നടങ്കം അംഗീകരിച്ചുകൊണ്ട് ആ പ്രക്ഷോഭം നയപരമായി അവസാനിപ്പിക്കാൻ പാകിസ്ഥാൻ തീരുമാനിച്ചത്. ഇപ്പോൾ ഇതാ Gen Z കലാപത്തെയും അത്തരത്തിൽ ഡീൽ ചെയ്യാനാണ് പാകിസ്ഥാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഒരു പ്രകോപനം POKയിൽ ഉണ്ടായാൽ POKയിലെ കലാപം അത് എല്ലാ സീമകളും ലംഘിച്ച് വലുതാകും, അത് നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് വരും. അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ തന്ത്രപരമായ ഇടപെടലുണ്ടാകും. പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ ഇന്ത്യക്കൊപ്പം നിൽക്കും. ഇന്ത്യക്കൊപ്പം തന്നെയാണ് ഇപ്പോഴും ബഹുഭൂരിപക്ഷം POKയിലെ ജനങ്ങളും ഉള്ളത്. ഇന്ത്യയോടൊപ്പം ചേരണമെന്നാണ് അവിടുത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളുടെയും ആഗ്രഹം. അത് ചിലപ്പോൾ സാധിച്ചെടുക്കാൻ ഇന്ത്യയെ കഴിഞ്ഞത് വരും. അതുകൊണ്ട് തന്നെ POKയിൽ ഉണ്ടാകുന്ന ഓരോ ചെറിയ ചെറിയ പ്രതിഷേധങ്ങളെയും ഓരോ ചെറിയ ചെറിയ പ്രക്ഷോഭങ്ങളെയും വളരെ ഗൗരവത്തോടുകൂടി കാണുകയും അതിനെ ഒരിക്കലും ഒരു കലാപത്തിന്റെ സ്ഥിതിയിലേക്ക് പോകാതെ അതിനു മുൻപ് തന്നെ പരിഹരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഭരണകൂടം സ്വീകരിക്കുന്ന പ്രധാനപ്പെട്ട രീതി. പാകിസ്ഥാനിലെ സർക്കാരിനെതിരെ രൂക്ഷമായ ആക്ഷേപവും ആരോപണവുമാണ് നിരന്തരമായി ഉയരുന്നത്. പ്രത്യേകിച്ച് POK എന്ന ഭൂപ്രദേശത്തെ പാകിസ്ഥാൻ ഒരു തരത്തിലും പരിഗണിക്കുന്നില്ല. വെറും തീവ്രവാദം വളർത്താനുള്ള മണ്ണാക്കി മാത്രമാണ് POKയെ പാകിസ്ഥാൻ ഭരണകൂടം കാണുന്നത്. POKയിലെ വിഭവങ്ങൾ ഊറ്റിയെടുക്കുകയും ആ വിഭവങ്ങൾ സ്വയം പണം സമ്പാദനത്തിനുള്ള മാർഗമാക്കി മാറ്റുകയും ചെയ്ത ശേഷം POKയെ ഒരു രണ്ടാം കിട പൗരന്മാരാക്കിയും രണ്ടാം കിട ഭൂപ്രദേശമാക്കിയും അവഗണിച്ചു കളയുന്നു പാകിസ്ഥാൻ ഭരണകൂടമെന്ന പരാതി POKയിലെ ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ഒക്കെ ആയിരക്കണക്കിന് തീവ്രവാദ ക്യാമ്പുകളാണ് POKയിലുള്ളത്. ISIയുടെ പ്രധാനപ്പെട്ട കേന്ദ്രവും POK തന്നെയാണ്. അങ്ങനെ ഇന്ത്യയിൽ നിന്ന് അനധികൃതമായി പിടിച്ചെടുത്ത പ്രദേശത്തെ തീവ്രവാദം വളർത്തുന്നതിനും തീവ്രവാദത്തിന്റെ വിത്തുപാകുന്നതിനും വേണ്ടി മാത്രമാണ് പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത്. ഈ POKയിലെ തീവ്രവാദ ക്യാമ്പുകളിൽ നിന്ന് വലിയ തോതിലുള്ള തീവ്രവാദ പരിശീലനം നൽകിയ ശേഷം ഇന്ത്യയിലേക്ക് ആ തീവ്രവാദികളെ പറഞ്ഞുവിടുന്നു. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ, ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും സ്ഫോടനങ്ങളും സംഘർഷങ്ങളും ഉണ്ടാക്കാൻ ഈ പാകിസ്ഥാൻ വിനിയോഗിക്കുന്നത് ഈ POKയിൽ നിന്ന് പഠിച്ചിറങ്ങിയ അല്ലെങ്കിൽ POKയിൽ നിന്ന് തീവ്രവാദം പരിശീലിച്ച തീവ്രവാദികളെയാണ്. അത്തരത്തിൽ തീവ്രവാദത്തിന് വേണ്ടി മാത്രമുള്ള ഈ ഭൂപ്രദേശത്തെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് അവരുടെ ഭാവി തന്നെ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. മറുഭാഗത്ത് തൊട്ടിപ്പുറത്തുള്ള ജമ്മു കശ്മീരിലെ അവസ്ഥയോ, ജമ്മു കശ്മീരിലെ താഴ്വാരങ്ങളിൽ നിന്ന് തീവ്രവാദം എന്നേക്കുമായി ഇല്ലാതായിരിക്കുന്നു. ഇപ്പോഴത്തെ ജമ്മു കശ്മീർ വികസന കുതിപ്പിലാണുള്ളത്. ജമ്മു കശ്മീരിലെ യുവജനങ്ങൾ തീവ്രവാദം ഉപേക്ഷിച്ച് അവർ പഠിക്കുന്നതിനും ജോലി സമ്പാദിക്കുന്നതിനുമുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ടൂറിസം മികച്ച വരുമാന മാർഗമായി ജമ്മു കശ്മീരിൽ മാറുന്നു. അങ്ങനെ ജമ്മു കശ്മീരിലെ ജനങ്ങളുടെ ജീവിത നിലവാരം അനുദിനം മികച്ചതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം തൊട്ടടുത്തുള്ള POKയിലെ ജനങ്ങളുടെ അവസ്ഥയോ അനുദിനം അവരുടെ ജീവിതം നരകതുല്യമായി മാറിക്കൊണ്ടിരിക്കുന്നു. പാകിസ്ഥാൻ ആകെ തകർച്ചയുടെ വക്കിലാണ്, തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥയിലാണ്. എന്നാൽ അതിനേക്കാൾ ദയനീയമാണ് POKയിലെ ജനങ്ങളുടെ അവസ്ഥ. അതുകൊണ്ടാണ് അവിടെ ജനങ്ങൾ പറയുന്നത്, ഞങ്ങൾക്ക് ഇന്ത്യയോടൊപ്പം പോയാൽ മതി, പാകിസ്ഥാന്റെ ഭരണത്തിൽ നിന്ന് ഞങ്ങൾക്ക് പുറത്തു കടക്കണം. എന്നാൽ പാകിസ്ഥാൻ ഭരണകൂടമാകട്ടെ പട്ടാളത്തെ ഉപയോഗിച്ചുകൊണ്ട്, പട്ടാളത്തിന്റെ ശിങ്കിടികളായിട്ടുള്ള തീവ്രവാദികൾ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ തോക്കിൻ മുനയിൽ നിർത്തി ഭയപ്പെടുത്തുകയാണ്. ആഴ്ചകൾക്ക് മുൻപാണ് സ്വന്തം ജനതയ്ക്ക് നേരെ മിസൈൽ അയച്ച് POKയിൽ നിരവധി പേരെ പാകിസ്ഥാൻ സൈന്യം കൊലപ്പെടുത്തിയത്. അങ്ങനെ ക്രൂരതയുടെ അങ്ങേയറ്റം POKയുടെ ജനതയോട് കാണിക്കുകയാണ് പാകിസ്ഥാൻ ഭരണകൂടം. ഇപ്പോഴിതാ ഗതികെട്ട് മറ്റു മാർഗങ്ങളില്ലാതെ POKയിലെ വിദ്യാർത്ഥികളടക്കം സമരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു, പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. Gen Z കലാപം POK പിടിച്ചു കുലുക്കുകയാണ്. അടിയോടടി കൂട്ടയടി POKയിൽ പാകിസ്ഥാൻ ഭരണകൂടം തന്നെ വിറയ്ക്കുകയാണ്. POKയിലെ ഓരോ പ്രക്ഷുബ്ധമായ പ്രക്ഷോഭങ്ങളും പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തും. കാരണം ഇന്ത്യ കരുതലോടെ കാത്തിരിക്കുന്ന പ്രദേശമാണ് POK. POKയിലെ ഇന്ത്യയുടെ ഇടപെടലാണ് ഈ സംഘർഷങ്ങൾക്ക് പിന്നിലെന്ന് പാകിസ്ഥാൻ വീണ്ടും ആരോപിക്കുന്നു. Gen Z കലാപത്തിന് പിന്നിലും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയുടെ ബുദ്ധിയാണ് എന്നാണ് പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ ആരോപണം.